വയനാട്ടിലെ ദുരന്തമുഖത്ത് അടിയന്തരമായി സഹായമെത്തിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയതായി മന്ത്രി എം ബി രാജേഷ്. ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സഹായമെത്തിക്കുന്നതിനായി ഉദ്യോഗസ്ഥരെയടക്കം പുനർവിന്യസിക്കാനും നിർദ്ദേശം നൽകിയതായി മന്ത്രി വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ക്യാമ്പുകളിൽ കുടിവെള്ളം, അതുപോലെ ആ, ഭക്ഷണം ഇതെല്ലാം ലഭ്യമാക്കുന്നതിനും ആൾ സഹായം ഉറപ്പാക്കുന്നതിനും തദ്ദേശ സ്ഥാപനങ്ങൾ ആ, രംഗത്തിറങ്ങിയിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇതുപോലൊരു ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾക്ക് കാത്തു നിൽക്കാതെ തന്നെ സാഹചര്യമനുസരിച്ച് ഉചിതമായ തീരുമാനം തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർ ആലോചിച്ച് അപ്പപ്പോൾ എടുത്ത് നടപടികൾ സ്വീകരിക്കാനുമുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവിടുത്തെ സാഹചര്യം എന്താണ് എന്ന് വിലയിരുത്തി ഒരു ഉത്തരവിന് കാത്തു നിൽക്കാതെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആ, ക്യാമ്പുകളിലേക്ക് വേണ്ട സാധന സാമഗ്രികളും മനുഷ്യ വിഭവശേഷിയും എത്തിക്കുന്നതിന് ഇപ്പോൾ ക്യാമ്പ് നിൽക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ ഏതാണോ അവർ മാത്രമല്ല, സമീപ തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹായം കൂടി അതിന് ലഭ്യമാക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്.